അസ്സലാമു അലൈക്കും. എക്സ് മുസ്ലിം ആയവർ, ഇനി ആവാൻ പോകുന്നവർ, ആയിട്ടും ആകാത്തവരുണ്ടാവും. അഥവാ ഈ കമ്മിങ് ഔട്ടിനൊക്കെ ഇങ്ങനെ പേടിച്ചിരിക്കുന്ന ആൾക്കാർ, ഇവരൊക്കെ തീർച്ചയായിട്ടും എടുക്കേണ്ട ഒരു ട്രെയിനിങ് ക്ലാസ് ഉണ്ട്. നമ്മുടെ ജാമിത ചേച്ചിൻ്റെ ആണ്. ഇനി അഞ്ചോ പത്തോ ചിലവാക്കിയിട്ടാണെങ്കിലും വേണ്ടിയില്ല, ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടമാവില്ല, ഒരിക്കലും നിങ്ങളെ മിസ് ഔട്ട് ചെയ്യരുത്. അപ്പോൾ ആ ഒരു ട്രെയിനിലേക്ക് നമുക്ക് നേരിട്ടാണ് പോവാം.
എന്തുകൊണ്ടാണ് ഇസ്ലാമിനെ മാത്രം വിമർശിക്കുന്നത്, എന്തുകൊണ്ടാണ് മറ്റു മതസ്ഥരെ വിമർശിക്കാത്തതെന്നും കൂടി പറയും. അതും കൂടി പോരട്ടെ.
ആ ആ ആ അതിനെക്കുറിച്ച് ഞാനും ആലോചിച്ചിട്ടുണ്ട്. അപ്പോഴാണ് എനിക്ക് ടീച്ചർ പറഞ്ഞ മറ്റേ പഴയ സാധനമല്ലേ അതിങ്ങനെ ഓർമ്മ വന്നത്. അതൊരു കറക്റ്റ് എക്സ്പ്ലനേഷൻ ആയിരുന്നു.
അതാണ് കൂടുതൽ. അതല്ലാതെ നമ്മളെ പോലെയുള്ള ആൾക്കാർ ഈ മറ്റു കാര്യങ്ങൾ പറഞ്ഞാലൊന്നും അധികം ആൾക്കാരൊന്നും കേൾക്കത്തില്ല.
പിന്നെ എനിക്ക് ചോദിക്കണമെന്നുള്ള ഒരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ഉസ്താദന്മാരിങ്ങനെ വിമർശിക്കുമ്പോൾ, അല്ലെങ്കിൽ ഈ ഇസ്ലാം മതത്തെ ഇങ്ങനെ വിമർശിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ അതത്ര നല്ലൊരു കാര്യമാണോ? അതൊരു ബോറൻ പരിപാടിയല്ലേ ശരിക്ക്?
അങ്ങനെ നമ്മളെ ഉസ്താദന്മാരെ വിമർശിക്കണം നമുക്ക് നല്ലതാണ്. അപ്പോൾ കുറച്ച് വിശ്വാസികൾ കൂടി നമ്മുടെ വീഡിയോ കാണും. അതൊരു പോപ്പുലാരിറ്റിക്ക് ഇടയാകുന്നില്ല. അത് ആരും മൈൻഡ് ചെയ്യാതിട്ട് എന്തിനുള്ള കുറച്ച് ആൾക്കാർ നമ്മളെ എടുത്ത് വിമർശിക്കണം, നമുക്ക് മറുപടി പറയണം, അപ്പോഴേ നമ്മുടെ ചാനൽ വളരൂ.
ഓ, അത് ശരി. അപ്പോൾ ഈ ചേച്ചിയുടെ ഈ ചാനലൊക്കെ എങ്ങനെ ഇത്ര വളർന്നു പോയി പന്തലിച്ച് വലിയ ഒരു നിലയിലെത്തിയല്ലോ, അതൊക്കെ ഇപ്പം എങ്ങനെയാണ്?
അങ്ങനെ തന്നെയല്ലേ ഞാനൊക്കെ 2 വർഷം കൊണ്ട് ഇത്രയൊക്കെ എത്തിയത്.
പക്ഷെ വേറൊരു കാര്യമുണ്ട്, നമ്മളിങ്ങനെ പറയുമ്പോൾ മറ്റുള്ളവരൊക്കെ നമ്മളെടുത്ത് ഇട്ട് അലക്കുമ്പോൾ നമുക്കൊരു വിഷമം ഉണ്ടാവൂലേ?
അങ്ങനെ മറ്റുള്ളവരാരെങ്കിലും മറുപടി പറയുമ്പോഴത്തേക്കിന് ഡെസ്പാകരുത്, ആകെ വിഷമം, ടെൻഷൻ, അങ്ങനെ പറഞ്ഞിട്ടാകരുത് കേട്ടാ.
എന്നാലും അങ്ങനെ ആലോചിക്കുമ്പേ
പറയട്ടെപ്പാ, എല്ലാരും വരട്ടെ, എല്ലാവരും നമുക്ക് മറുപടിയൊക്കെ പറയട്ടെ, മനസ്സിലായോ?
പിന്നെ ടീച്ചറെ, നമ്മൾ നാളെ പറഞ്ഞ കാശിൻ്റെ കാര്യം ടീച്ചറെ ഒന്ന് അയച്ചു തരൂലേ?
സഹായിക്കുമെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. പക്ഷേ ഞാൻ ഹെൽപ്പ് ചെയ്യുന്നെന്ന് ആരോടും പറയാൻ വേണ്ട കേട്ടോ. കാരണം മറ്റുള്ളവരൊക്കെ വിചാരിച്ചേക്കണോ ഞാൻ സഹായിക്കാനൊന്നും അത്ര സാമ്പത്തിക ശേഷിയൊന്നും ഉള്ള ഒരാളല്ലാന്ന് എല്ലാവർക്കും അറിയാം. ഇത് പിന്നെ കുറച്ച് പൈസ എൻ്റെ കയ്യിലുണ്ട്. അപ്പം എന്തെങ്കിലും നമ്മുടെ കാര്യങ്ങൾ നടക്കണമെങ്കിൽ നടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ആരോടും പറയണ്ട കേട്ടോ, ഞാൻ ഹെൽപ്പ് ചെയ്യുന്നതെന്നൊന്നും പറയണ്ട കേട്ടോ. ആരും സഹായിക്കാനില്ല എന്ന രൂപത്തിൽ തന്നെ സംസാരിച്ചാൽ മതി. ഞാൻ വേറെ ഒരു സോഴ്സും കൂടി നോക്കിയിട്ടുണ്ട്. എന്തെങ്കിലും ആയാൽ ഞാൻ അപ്പം അറിയിക്കുകയും ചെയ്യാം.
എന്താ ടീച്ചറെ അങ്ങനൊക്കെ ഒരു ടോക്ക്? ഞാൻ ആരോട് പറയാനാ? ഒരാളോടും പറയില്ല. നമുക്ക് എന്തെങ്കിലുമൊക്കെ തടയണ കേസല്ലേ. എന്നാലും എങ്ങനെ ഈ ഐഡിയ ഒക്കെ ഒപ്പിച്ച് എവിടുന്ന് കിട്ടുന്നതൊക്കെ? ഇതൊക്കെ ആ തലൻ്റെ ഉള്ളിൽ കൊണ്ട് നടക്കണ്ടല്ലോ. ആയിക്കോട്ടെ, അതൊക്കെ പോട്ടെ. പിന്നെ നമ്മളിനി എന്താ ചെയ്യേണ്ടത്? I mean future plan, ഭാവി പരിപാടികളൊക്കെ ഒന്ന് കളറാക്കണമല്ലോ. എന്താ നമ്മൾ ചെയ്യേണ്ടത്?
നമ്മൾ ഇനിയും ചെയ്യേണ്ടുന്ന ഒരു കാര്യം, നമ്മൾ ഇസ്ലാമിനെ വിമർശിച്ചു, നമ്മൾ വല്ലാതെ വൈഡായി. ഇനി നമ്മൾ എന്ത് ചെയ്യണം? കുറച്ച് പോപ്പുലാരിറ്റിയും കൂടി ഉണ്ടാക്കിയെടുക്കുക. പബ്ലിക് ഫിഗർ, പബ്ലിക് ചാനലുകളിലൊക്കെ ഒന്ന് സംസാരിച്ച്.
സംഭവം പറഞ്ഞതൊക്കെ കാര്യം തന്നെയാണ്. പക്ഷേ ഞാനൊക്കെ ഇടങ്ങേറായി റിസ്ക് എടുത്ത് ചെയ്തിട്ട് എന്താ നമുക്ക് ഇതുകൊണ്ടുള്ളൊരു ബെനിഫിറ്റ് എന്താ?
അങ്ങനെ ആക്കുമ്പോൾ നമുക്ക് വേറെ ഒന്ന് രണ്ട് ബെനിഫിറ്റും കൂടിയുണ്ട്. പബ്ലിക് അറിയും. നമുക്ക് എന്ത് സംഭവിച്ചാലും പബ്ലിക്കായിട്ട് കുറച്ച് ആൾക്കാർ നമ്മുടെ കൂടെ നിൽക്കാനുണ്ടാവും. അങ്ങനെ പബ്ലിക് പ്രോഗ്രാംസ് ഏത് കിട്ടിയാലും ഒഴിവാക്കരുത്. ഒരു വേദിയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ടിക്കറ്റായിട്ട് വേദിയും ചാനൽ ഡിബേറ്റും ഒക്കെ കിട്ടും.
ഓ പിന്നെ ചാനൽ ഡിബേറ്റോ? എനിക്കോ? ഏയ്.
ചാനൽ ഡിബേറ്റൊക്കെ ഞാൻ സംഘടിപ്പിച്ച് തരാം. അപ്പോൾ ചാനൽ ഡിബേറ്റിലൊക്കെ നല്ല പക്കയായിട്ട് കാര്യങ്ങൾ അങ്ങ് പറഞ്ഞാൽ മതി. മനസ്സിലായോ? കുറച്ച് കാര്യങ്ങൾ പഠിക്കണം, കുറച്ച് വിഷയങ്ങളെ ഒന്ന് പഠിച്ച് മനസ്സിലാക്കി അങ്ങ് സംസാരിച്ചാൽ മതി. അങ്ങനെ ആകുമ്പോഴത്തേക്ക് നമുക്കൊരു പബ്ലിക് ഫിഗറായിട്ട് നിൽക്കാം.
പിന്നെ വളരെ ഞാൻ എപ്പോഴും ആലോചിക്കുന്നൊരു വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട്. അപ്പൊ നമ്മൾ ഒറ്റയ്ക്ക് ഇങ്ങനെ ഒരു പോരാളിയായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് പിന്നിന്ന് സപ്പോർട്ടൊന്നും ഉണ്ടാവില്ല. അപ്പൊ നമുക്കൊരു താങ്ങക്കായിട്ട് ഒരു കുറച്ച് ആളുകളും കൂട്ടം ബഹളമൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു സംഘടനയിൽ ചേരുന്നതിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താ?
പിന്നെ നമുക്കൊരു സംഘടനയുടെ, ഞാനൊരു ഒരു ഓർഗനൈസേഷനും ഇല്ലല്ലോ, ഒരു സംഘടനയിലും ഇല്ല. നമ്മൾ പറയുന്നതിന്റെ ഉത്തരവാദി നമ്മൾ മാത്രമാണ്. അങ്ങനെ ചെയ്താൽ മതി.
പക്ഷെ വേറെ ഒന്നുണ്ട്, നമ്മളിങ്ങനൊക്കെ ഇങ്ങനെ ഒരു അന്തം കുന്തും ഇല്ലാതെ പറഞ്ഞു കഴിഞ്ഞാലേ പിന്നെ ഈ കേസും കൂട്ടും കാര്യങ്ങളൊക്കെ ആയി ആകെ ഇടങ്ങാറാവൂലേ?
അങ്ങനെ കേസൊന്നും വരില്ല. നമ്മൾക്ക് നമ്മുടെ മതത്തെക്കുറിച്ച് റെഫറൻസ് ഇട്ടിട്ട് നമുക്ക് നമ്മുടെ മതത്തെക്കുറിച്ചിട്ട് പറയുന്നതിന് ഭരണഘടന നമുക്ക് നൽകുന്ന സ്വാതന്ത്ര്യമാണ്. ഇപ്പൊ ഞാൻ ചെയ്യുന്ന എന്താ, ജബ്ബാർ മാഷ് ചെയ്യുന്ന എന്താ, ആരിഫ് ചെയ്യുന്ന എന്താ, ലിയാഖത്ത് ചെയ്യുന്ന എന്താ, ജസ്ല ചെയ്യുന്ന എന്താ, എല്ലാവരും ഇത് തന്നെയല്ലേ ചെയ്യുന്നത്.
അമ്പട പുളുസോ, എല്ലാവരും ഇങ്ങനെയാണല്ലേ? ഇവരൊക്കെ ഒരേ ഐഡിയ ആണോ ഉപയോഗിക്കണത്? ഭയങ്കര ട്രിക്കാട്ടോ സംഭവം അത്. പിന്നെ അപ്പൊ എല്ലാവരും ഈ ഐഡിയ എടുക്കുമ്പോ പിന്നെ നമ്മളെ പാളൂലേ, നമ്മളെ മാർക്കറ്റ് ഇടിയൂലേ, നമുക്ക് പിന്നെ എന്ത് വാല്യൂ ഉള്ളത്? അപ്പൊ നമ്മൾ ഈ ഇതൊന്ന് മാറ്റി പിടിച്ച് വേറെ വല്ല ടോപ്പിക്കും അങ്ങനെ ചെയ്യണതിനെ കുറിച്ച് എന്താണ്?
അപ്പോ അതാണ് കൂടുതൽ. അതല്ലാതെ നമ്മളെ പോലെയുള്ള ആൾക്കാർ ഈ മറ്റു കാര്യങ്ങൾ പറഞ്ഞാലൊന്നും അധികം ആൾക്കാരൊന്നും കേൾക്കത്തില്ല.
ഓ അങ്ങനെ ഭയങ്കര സംഭവം തന്നെ കേട്ടാ. അപ്പൊ നമുക്ക് അങ്ങനെ തന്നെ തീരുമാനിക്കാം. അപ്പൊ എങ്ങനെ ഇനിയിപ്പോ മുന്നോട്ട് പോകേണ്ടത്?
അതുകൊണ്ട് മതപരമായിട്ടുള്ള വിഷയങ്ങളിലേക്ക് കൂടുതൽ തിരിയുന്നതായിരിക്കും നല്ലത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്നാലാണ് നമുക്ക് വാച്ചവറും സബ്സ്ക്രൈബേഴ്സും ഒക്കെ ധാരാളം ഉണ്ടാകുക.
ഈ വിഷയത്തിലൊരു പുലി തന്നെ കേട്ടോ. അപ്പോ ഇതിനെക്കുറിച്ച് ആഴത്തിലുള്ള അറിവുള്ള ഒരാൾ എന്നുള്ളവർക്ക് വേറെ പല ടിപ്സുകളും നിങ്ങളടുത്ത് ഉണ്ടാവാൻ സാധ്യതയുണ്ട്, മറച്ചു വെക്കണ്ട.
എന്നിട്ട് ഫേസ്ബുക്കില് കുറേ ഗ്രൂപ്പുകളിൽ ആഡാകണം, ജോയിന്റ് ആകണം. അപ്പോൾ നമുക്ക് അതിനകത്തേക്കൊക്കെ ലിങ്ക് എടുത്ത് ഷെയർ ചെയ്യാം. ചുമ്മാ ലിങ്ക് എടുത്ത് ഷെയർ ചെയ്യരുത്. അതിനെക്കുറിച്ച് ചെറിയൊരു വിവരണം, ഒരു ഡിസ്ക്രിപ്ഷൻ ചെറുതായിട്ടൊന്ന് കൊടുക്കണം. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ അതിൽ കയറി അങ്ങ് കണ്ടോളൂ. അങ്ങനെ അങ്ങനെ തന്നെ വളർത്തിക്കൊണ്ടുവരണം.
ഏതായാലും ഇപ്പോൾ റീച്ചും ലൈക്കും സബ്സ്ക്രൈബേഴ്സും ചാനൽ ചർച്ചയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഇപ്പം അങ്ങനെ ഒരുപാട് പണിയെടുത്ത് റിസ്ക് എടുക്കുന്ന ആളല്ലേ. ഇപ്പം നമ്മളായിട്ട് ഇനി കുറക്കണ്ട, നമ്മളെ വക എന്തെങ്കിലും ഒരു കോൺട്രിബ്യൂട്ട് ചെയ്തില്ല എന്ന് വേണ്ട, കിടക്കട്ടെ അങ്ങനെ ഒരു റീച്ച്.
ഒന്നാമത്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ, ഞാൻ അറിയാതെ ടീച്ചർ എന്നൊക്കെ ഇതിൽ വിളിച്ചു പോയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അറിഞ്ഞുകൊണ്ട് ഞാൻ ചെയ്തതല്ലേ. ഏതെങ്കിലും ടീച്ചർമാർക്ക് ഇതൊരു വിഷമമായതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സോറി പറയുകയാണ്. ഞാൻ എന്തുകൊണ്ടാണ് ഇത് തീർച്ചയായിട്ടും നിങ്ങൾ എടുത്തിരിക്കേണ്ട ഒരു ട്രെയിനിങ് എന്ന് പറയാൻ കാരണം, നിങ്ങൾ ആലോചിച്ചോക്കണം എന്തോരം കാര്യങ്ങളാണ് പറയണത്. ഒക്കെ ഒരു ഫുൾ ഫ്ലെഡ്ജഡായിട്ടുള്ള ഒരു ഹോളിസ്റ്റിക് ട്രെയിനിങ് ആണ് നിങ്ങൾക്ക് കിട്ടിയത്. എന്തൊക്കെ ഭാഗങ്ങൾ ടച്ച് ചെയ്തു ഈ ട്രെയിനിങ്ങിൽ. അപ്പോൾ നിങ്ങൾക്ക് ഒരിക്കലും അത് നഷ്ടമായി പോകരുത് എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. നിങ്ങൾ ഒന്നാമത് ഒരു കാര്യം ആലോചിച്ചാൽ മതി. വീട്ടിലിരുന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ തെറി പറഞ്ഞിട്ട് അല്ലെങ്കിൽ മതവിദ്വേഷം പരത്തിയിട്ട് മതവിരുദ്ധതൊക്കെ പരത്തിയിട്ട് പ്രശസ്തിയും പണവും പിന്നെ മീഡിയ ചർച്ചകളിലൊക്കെ പങ്കെടുക്കാൻ പറ്റുന്ന ഇതിലധികം പിന്നെ എന്ത് വേണം? ഒരു മതം ഉപേക്ഷിക്കേണ്ട ഒരു കാര്യമില്ലേ ഇതിൽ വരുന്നുള്ളൂ. അപ്പോൾ എന്തൊരു സിമ്പിളായിട്ടുള്ള മാർഗങ്ങളാണ് ഈ നമുക്ക് പറഞ്ഞു തന്നിട്ടെന്നുള്ളത് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ് അല്ലേ? രണ്ടാമത്തെ ഒരു രസകരമായിട്ടൊരു കാര്യം ഇതിലെന്ന് വെച്ചാൽ, ഇവർ കൂടുതൽ ഈ മതപുരോഹിതന്മാരെ കുറിച്ചും അല്ലെങ്കിൽ മതവിശ്വാസമായി കൊണ്ടു നടക്കുന്ന ആളുകളെ കുറിച്ചൊക്കെ പറയാം. മതം വിറ്റ് ജീവിക്കുന്നു, ഈ മതം കാശാക്കുന്നു, മതത്തെ ചൂഷണം ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകളെ ചൂഷണം ചെയ്യുന്നൊക്കെ അങ്ങനെ പറയാറുള്ളത്. നിങ്ങൾ ആലോചിച്ചോക്കാണ്. ഞാൻ ഈ ചേച്ചിയുടെ യൂട്യൂബ് ചാനലിലേക്ക് ഒന്ന് പോയി നോക്കിയപ്പോൾ ഒരു ദിവസം 10-ലധികം വീഡിയോസൊക്കെ ചെയ്ത ദിവസങ്ങളുണ്ട്. അതും 20 മിനിറ്റൊക്കെ ദൈർഘ്യമുള്ള വീഡിയോസ്. നിങ്ങൾ ആലോചിച്ചോക്കണം. അപ്പോൾ അത് ഒരു ദിവസമല്ല, പല ദിവസങ്ങളായിട്ട് കണ്ടു. ഒരു ദിവസമൊക്കെ 10-ലധികം വീഡിയോ ചെയ്ത് അപ്ലോഡ് ചെയ്യണം. ഇത്ര ദൈർഘ്യമുള്ള ചെയ്യണമെങ്കിൽ ചില്ലറ പണി, എല്ലാ റിസ്ക് എടുക്കുന്നുണ്ട്, എഫേർട്ട് എടുക്കുന്നുണ്ട് അല്ലേ? ശരിക്കും ഈ മതം വിട്ട് ജീവിക്കുന്നത് ആരാണ്? മതം വിട്ട് എന്ന് പറഞ്ഞിട്ട് മതത്തിനെ പിടിച്ച് അതിൻ്റെ പിന്നാലെ കൂടി അതിൽ നിന്നും പണം സമ്പാദിക്കുക, അതിൽ കൊണ്ട് ചൂഷണം ചെയ്യുന്നത് ആരാന്ന് നമുക്ക് ഇത് മാത്രം ആലോചിച്ചാൽ നമുക്ക് മനസ്സിലാവുന്ന ചില കാര്യമുള്ളൂ. മൂന്നാമത്തെ കാര്യം എന്താ വെച്ചാൽ, ഇതൊക്കെ കണ്ടിട്ട് സാധുക്കളായിട്ട് നിഷ്കുളായിട്ടുള്ള കുറേ ആൾക്കാർ സപ്പോർട്ടഡാ സൂപ്പറടാ അതൊക്കെ പറഞ്ഞ് ഇതിൻ്റെ പിന്നാലെ കമൻറ്റും ലൈക്കുമായിട്ട് പോകുന്ന ആളുകളെ കുറിച്ച് ആലോചിക്കുമ്പോൾ സാധാവല്ലാതെ മറ്റെന്താണ് നമുക്ക് വരാനുള്ളത്? ഇത് കുറച്ച് പഴയ വീഡിയോ ആണെന്ന് എനിക്കറിയാം, പക്ഷേ ഇത് കുറച്ച് കാണാൻ വൈകിയതുകൊണ്ട് എന്താണെന്ന് അറിയില്ല, ഇന്നും കാലിക പ്രസക്തമായ ഒരു ടോപ്പിക്കാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചു എന്ന് മാത്രം. എനിവേ, വീണ്ടും കാണാം പുതിയ വീഡിയോസുമായി. ബൈ, അസ്സലാമു അലൈക്കും.